വേറൊരു തരം സംസ്കാരത്തിലേക്ക് അത് പോവുകയും ചെയ്ത് കഴിഞ്ഞു, ഇതിങ്ങനെ ഫേഡായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഘട്ടത്തിലാണ് ഫിലിം സൊസൈറ്റി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് ജിൻസി പിള്ളേർ വരുന്നത്. നിങ്ങൾക്കൊന്നും വെളിച്ചം വെച്ചിട്ടില്ല ചങ്ങന്മാരെ. ലാ റെസിസ്റ്റൻസ് എന്നുള്ള വാക്ക് അവിടെ പ്രസക്തമാവുന്നത് അവിടെയാണ്.
പണ്ടത്തെ പോലെ സമരം ചെയ്യാൻ വേണ്ടി നമ്മൾ മുട്ടായിത്തെരുവ് കിഡ്സൺ കോർണറിൽ ഒരു അഞ്ചാൾ കൂടിക്കഴിഞ്ഞാൽ ഉടനെ പിണറായിന്റെ പോലീസ് എന്ത് ചെയ്യും? കേസെടുക്കും. അങ്ങനെ നമ്മൾ വെറുതെ ഒരു ഫിലിം സൊസൈറ്റി എന്നുള്ള നിലയ്ക്കൊരു പ്രോഗ്രാം വെച്ച് ഈ പറഞ്ഞ മാതിരി കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു പോകുന്നതിന് പകരം ഇതിനൊരു തീം ഉണ്ടായിരിക്കണമെന്നും ആ തീമിന് കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരിക്കണം എന്നുള്ളതും നമ്മൾ അങ്ങനെയാണ് തീരുമാനം എടുത്തിട്ടുള്ളത്.
കോഴിക്കോട് പറ്റ ഉറങ്ങിപ്പോയടാ, ഇതിങ്ങനൊന്നും ആയിരുന്നില്ല, ഇവിടെ എന്നും പരിപാടികളായിരുന്നു പണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഗുഫ്തുഗു ഫിലിം ഫെസ്റ്റിവൽ നടത്തി, അതൊരു ഗംഭീര വിജയമാക്കി മാറ്റി. മുലപ്പാല് കുടിക്കാണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നതൊന്നും നമ്മളെ പ്രശ്നത്തിൽ വരുന്നില്ല, പട്ടിണി കിടന്ന ആളുകൾ മരിച്ചു പോകുന്നത് നമ്മളെ പ്രശ്നത്തിൽ വരുന്നില്ല. നമസ്കാരം, ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഫ്ലഹ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള പണി. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഗുഫ്തുഗു ഫിലിം സൊസൈറ്റി രൂപീകരിക്കുന്ന ഒരു പ്രസക്തിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാനിപ്പോ ഏകദേശം ഒരു 4 വർഷത്തോളമായിട്ട് കോഴിക്കോട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോ ഈ ഒരു ടൈം ഗ്യാപ്പിൽ തന്നെയാണ് ഞാൻ അല്ലയാണെങ്കിലും ത്വാഹനാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരെയും പരിചയപ്പെടുന്നതും കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഒരു 2-2.5 വർഷം മുമ്പ് നമ്മളിതുപോലെ ഞാനും അല്ലൊക്കെ നമ്മളൊരു ദിവസം ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു വൈകുന്നേരം ഇങ്ങനെ അല്ലൻ്റെ അടുത്ത് പറഞ്ഞു, കോഴിക്കോട് പറ്റ ഉറങ്ങിപ്പോയടാ, ഇതിങ്ങനൊന്നും ആയിരുന്നില്ല, ഇവിടെ എന്നും പരിപാടികളായിരുന്നു പണ്ട്, എന്നും എന്തെങ്കിലുമൊക്കെ ഒരു കലാപരമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടാവുമായിരുന്നു, ഒരുപാട് കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു, എന്നും എന്തെങ്കിലുമൊക്കെ സമരങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല, മൊത്തത്തിൽ ഉറങ്ങിപ്പോയി. ഇപ്പൊ പിന്നെ കുറെയൊക്കെ ഒരു 50 കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെയാണ് കുറച്ച് കൂട്ടായിട്ട് ഓരോ പരിപാടികളൊക്കെ നടത്തുന്നത്, നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാരൊന്നും ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ ആ ഒരു പറഞ്ഞ പോയിന്റ് നിന്ന് നമ്മളിപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ ഗുഫ്തുഗു ഫിലിം ഫെസ്റ്റിവൽ നടത്തി, അതൊരു ഗംഭീര വിജയമാക്കി മാറ്റി. ഇന്ന് അതിനെ ഒഫീഷ്യലി ഒരു ഫിലിം സൊസൈറ്റി ആയിട്ട് ഗുഫ്തുഗു എന്നുള്ള പേരിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അത് ഭയങ്കര ഒരു അഭിമാനമുള്ള കാര്യം തന്നെയാണ്. ആ തരത്തിൽ നമ്മളെല്ലാവരും അതിൽ പ്രൗഡാവണമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു തരത്തിൽ പറയാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ കൊറോണയ്ക്ക് ശേഷം തന്നെ നമ്മളെല്ലാവരും അന്ന് കിട്ടിയൊരു അടിയിൽ ഭയങ്കര ഉറങ്ങി കിടക്കുന്ന, ആരും ഇപ്പോഴും പൂർണ്ണമായിട്ട് നീച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ആ ഉറക്കത്തിന് നീക്കാനുള്ള ഒരു സമയം ഒരു തരത്തിൽ അതിക്രമിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഈ ഒരു പരിപാടി, ഈ ഒരു ഫിലിം സൊസൈറ്റി രൂപീകരണത്തിനുള്ള നമ്മളൊരു മൊത്തം തീം, നമ്മൾ പരിപാടി കിട്ടുന്ന പേര് എന്ന് പറയുന്നത് ലാ റെസിസ്റ്റൻസ് എന്നുള്ളതാണ്. അപ്പൊ അതിലേക്ക് വരാന്നുണ്ടെങ്കിൽ നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ട കാലം തന്നെയാണ് ഇതിന് ഇങ്ങനെ ഒരു പേരിലേക്ക് നമ്മൾ എത്തുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത്. ഒരു തരത്തിൽ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോ രാജ്യങ്ങള് സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മിലിറ്ററി ഫോഴ്സിനെയും അവരുടെ ആയുധ ശേഖരങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര ഭയങ്കര വലിയ വിരോധാഭാസം എന്ന് പറഞ്ഞൊരു കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളുള്ള ഓരോ ആൾക്കാരാണെങ്കിലും രാവിലെ വെച്ചിട്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് രാവിലെ വെച്ച് ഫോൺ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് എന്താണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ലോകത്താകമാനം എന്തൊക്കെ തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നത് എല്ലാം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്നു എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നമ്മളിതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു തരത്തിലും നമ്മളെ ബാധിക്കുന്നില്ല, ഇതൊന്നും ഒരു തരത്തിലും നമ്മളെ ഉള്ളു തട്ടുന്നില്ല. മുലപ്പാല് കുടിക്കാണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നതൊന്നും നമ്മളെ പ്രശ്നത്തിൽ വരുന്നില്ല, പട്ടിണി കിടന്ന ആളുകൾ മരിച്ചു പോകുന്നത് നമ്മളെ പ്രശ്നത്തിൽ വരുന്നില്ല. നമ്മളൊക്കെ ആലോചിക്കുന്ന ഒരൊറ്റ സംഗതി എന്ന് പറയുന്നത് ഇതിലൊക്കെ നമുക്കെന്താ ചെയ്യാൻ പറ്റുക, അതൊക്കെ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളല്ലേ, നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ ഏതെങ്കിലും സദസ്സിലിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ഇതിപ്പോ അമ്മക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇവിടെ നിൽക്കുന്ന ഓരോ ആൾക്കാർക്കും ചോദിക്കാൻ പറ്റണം. ഒരു തരത്തില് നമുക്ക് ചെയ്യാൻ പറ്റില്ലേ വേറെ ആർക്കാ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ പറ്റണം. ഈ ഇപ്പോ മീഡിയ അത്രയും സ്ട്രോങ് ആയിട്ട് നമുക്കിതെല്ലാം എത്തിച്ചേരുന്നു, എല്ലാ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ ചോദിക്കുന്നത് നമുക്കെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ തന്നെ എന്താ പറയാ, നമ്മളൊക്കെ നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യത്വത്തെ ചോദ്യം ചെയ്ത് തുടങ്ങണം. ഒരു തരത്തിൽ പറയാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ദിനംചര്യ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 40 രൂപയുടെ ഡ്രിങ്ക്, അത് ഒരു ഇസ്രായേലി ബ്രാൻഡ് ആണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള മാനസികാവസ്ഥ പോലും നമുക്കില്ല. ആ ഒരു പ്രൊഡക്റ്റ് ഉപേക്ഷിക്കുന്നതിന് പോലും നമുക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള അർഹത എത്രത്തോളം ഉണ്ടെന്ന് വരെ നമ്മളോട് നമ്മൾ ചോദിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ യാതൊരു തരത്തിലും ഒരു കാര്യം ഉന്നയിക്കാനോ ഒരു സദസ്സിലൊന്നും പറയാനുള്ള പൊട്ടൻഷ്യലും കപ്പാസിറ്റി ഇല്ലാത്തൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ മാറി നമ്മളിങ്ങനെ ഒരു കൂട്ടമായിട്ട് മാറുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വലുതാണ്. അതിൽ നമുക്ക് ഇവിടുന്ന് പലതരത്തിലുള്ള കപ്പാസിറ്റീസ് ഏൺ ചെയ്യാൻ പറ്റണം, പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം, പല ചോദ്യങ്ങളും ചോദിക്കാനുള്ള പൊട്ടൻഷ്യലുള്ള മനുഷ്യന്മാരായിട്ട് നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിനെ മാറ്റാൻ വേണ്ടി പറ്റണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗുഫ്തുഗു ഫിലിം സൊസൈറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത് തന്നെയാണ്. അതിൽ ഇങ്ങനെ ഒരു ഫിലിം സൊസൈറ്റിയിലൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വരുന്ന നല്ല സിനിമകൾക്ക് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുകയും അതിന്റെ കൂടെ തന്നെ അതിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുകയും അത്തരത്തിൽ അത് വലിയ ചർച്ചകളാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമുക്കുണ്ട്. അതിവിടെ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും കൂടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അധ്യക്ഷനാണല്ലോ, ബാക്കി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ആളുകളുണ്ട്. അപ്പൊ ഞാൻ എന്നെ ഏൽപ്പിച്ച പണിയിലേക്ക് കടക്കുകയാണ്. ഇപ്പോ വേദിയിലിരിക്കുന്ന അലനെ കുറിച്ചിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് പറയണമെന്നില്ല. ഒരു തരത്തിൽ പറയാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സാധ്യമായിൽ അലന്റെ ഇൻവോൾവ്മെന്റ് എത്രത്തോളം എന്നുള്ള അത്രയും വലുതാണ്. ഇവിടെ ഈ ഒരു പരിപാടി ഇവിടെ ഇങ്ങനെ ഓൺ ആവുന്നത് വരെ, ഇവൻ ലാസ്റ്റ് മൊമെന്റിൽ വരെ വണ്ടിയിൽ പോകുന്നതും അലൻ തന്നെയാണ്. എല്ലാ തരത്തിലും അത്രയധികം ഇൻവോൾവ് ആയിട്ടുള്ള ഇരിക്കുന്ന ആളാണ് അലൻ. അലനെ ഈ പരിപാടിയിലേക്ക് ഹൃദയം നിറഞ്ഞ് ഗുഫ്തുഗുവിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ മൂസിക്ക ഭയങ്കര തിരക്കുകളായിരുന്നു. അതുപോലെ തന്നെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് അവസാന മൊമെന്റിൽ ആള് വരാൻ സമ്മതിച്ചു. അങ്ങനെ ആളോടും ആളെയും ഗുഫ്തുഗുവിന്റെ പേരിൽ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സഹദേവേട്ടൻ ഈ യുദ്ധ സമ്പദ് വ്യവസ്ഥയും ആഗോള രാഷ്ട്രീയവും എന്നുള്ള വിഷയത്തിൽ ഇവിടെ ഒരു പ്രഭാഷണം നടത്താൻ പോകുന്നുണ്ട്. ആളെയും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളെ, നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ആള് തന്നെയാണ്. ആളിതുപോലെ ഒരുപാട് വിഷയങ്ങളിൽ വളരെ സജീവമായിട്ട് ഏർപ്പെടുകയും ആളുടേതായിട്ടുള്ള രീതിയിലുള്ള സിഗ്നേച്ചറോടെ വരുത്തിയിട്ടുള്ള ആൾ തന്നെയാണ്. ആളെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അധ്യക്ഷൻ അലനെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും ചാർജ് ആയിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ അഫ്ലു നല്ല നല്ല സ്വാഗതം കേട്ടോ. അപ്പൊ അഫ്ലു നല്ലൊരു സ്വാഗതം പറഞ്ഞു. എല്ലാവർക്കും ഈ പറഞ്ഞ തന്നെ അതില് നമ്മളെ പരിപാടിയുടെ ഒരു സാരാംശം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ എൻ്റെ ചുമതല എന്ന് പറയുന്നത് അധ്യക്ഷൻ സ്ഥാനമാണ്. അപ്പൊ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ജനറലി പറഞ്ഞു പോവാ എന്നാണ് ആദ്യം വിചാരിക്കുന്നത്. ആദ്യം തന്നെ നമ്മള് അഫ്ലു പറഞ്ഞ പോലെ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു കാരണം എന്നുള്ളത്, ബേസിക്കലി ഞാൻ കഴിഞ്ഞ കൊല്ലം കോഴ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ കുത്തിരിക്കുന്ന സമയത്ത് അർഷക്കിന്റെ ഡോക്യുമെന്ററിയും പിന്നെ അതേമാതിരി ഉമർ ഖാലിദിന്റെ ഒരു ഡോക്യുമെന്ററിയും കണ്ട സമയത്ത് എന്നാ പിന്നെ കോഴിക്കോട് ഒരു പരിപാടി സംഘടിപ്പിച്ചാലോ എന്നുള്ള അഷ്ഫാക്കിനോടും അർഷക്കിനോടുള്ള ചോദ്യത്തിൽ നിന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുഫ്തുഗു എന്ന് പറയുന്ന കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി ഓണായത്. അപ്പൊ ആ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പിന്നിലൊരു കാരണം എന്താന്ന് വെച്ചാൽ കോഴിക്കോട് എല്ലാ കാലഘട്ടത്തിലും വളരെ വൈബ്രന്റ് ആയിട്ടുള്ള പരിപാടികൾ നടക്കുകയും 5ഉം 7ഉം 6ഉം ആൾക്കാർ വരെ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ വരെ, ചിലപ്പം CA സമരത്തിന്റെ സമയത്ത് ഞാൻ ജയിലിലിരിക്കുന്ന സമയത്ത് പറഞ്ഞു കേട്ടിട്ട് വരെ ഉണ്ട്. അതായത് ഒരേ സമയം 10 പ്രതിഷേധമൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതിനു മുമ്പും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മദ്യവർജനത്തിനുള്ള സമരം നടക്കും, ഇപ്പുറത്ത് മദ്യം കുടിക്കാനുള്ള സമരം നടക്കും. അങ്ങനെ പലതരത്തിലുള്ള വൈബ്രന്റ് ആയിട്ടുള്ള സമരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. എല്ലാ തരം സംഘടനകൾക്കും വേറെ അർത്ഥത്തിലൊരു ജനാധിപത്യ സ്പേസ് കേരളത്തിലെ മറ്റേതൊരു സ്ഥലത്തിനേക്കാളും പണ്ട് കാലം മുതലേ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. പക്ഷേ ഈ കൊറോണയ്ക്ക് ശേഷം പ്രത്യേക തരം ഒരു പ്രതിഭാസത്തിലേക്കാണ് കോഴിക്കോട് പോയത്. അല്ലെങ്കിൽ പൊതുവെ കേരളത്തിലുള്ള പൊതുവെ ഉള്ള ഒരു സമരം അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മൊത്തം സംഭവിച്ചിട്ടുള്ളത് അത്തരത്തിലൊരു ഇടിവാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ സമരം ചെയ്യാൻ വേണ്ടി നമ്മൾ മുട്ടായിത്തെരുവ് കിഡ്സൺ കോർണറിൽ ഒരു 5 ആൾ കൂടിക്കഴിഞ്ഞാൽ ഉടനെ പിണറായിന്റെ പോലീസ് എന്ത് ചെയ്യും? കേസെടുക്കും. ഇതാണ് ആദ്യം സംഭവിക്കുക. കേസെടുത്ത് കേസെടുത്ത് എൻ്റെ അറിവിൽ തന്നെ എത്ര 20 കേസൊക്കെ ഉള്ള ആൾക്കാരൊക്കെ എനിക്കറിയാം. പ്രതിഷേധിച്ച് പോയി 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 അവസാനം കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും സമൻസ് ഒക്കെ വരിക. ഇപ്പൊ വാസുവേട്ടന്റെ സമരം തന്നെ നമുക്ക് എടുക്കാം. ആ സമരത്തിൽ ഉന്നയിക്കപ്പെട്ട ഉന്നയിക്കപ്പെട്ട ഒരു കാരണം, എന്നാൽ വളരെ രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഒരു സാധനവും അതായിരുന്നു ഈ പറയുന്ന പോലെ ഈ കേസുകൾ എടുക്കുന്നത്. അതായത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ പരമായിട്ടുള്ള ഒരു അവകാശം, റൈറ്റ് ടു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന അവകാശത്തിന്റെ മുകളിൽ പോലും നമുക്കൊരു പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ മുകളിലുള്ള ഒരു വിഷയം അവിടെ ഉന്നയിക്കപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭാഗത്ത് ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇപ്പൊ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് ഒരു ഭാഗത്ത് ഉണ്ടാവുകയും, അതേപോലെ തന്നെ ഈ പറഞ്ഞ സംഘടനകൾക്ക് പോലും പലപ്പോഴും ആളുകളിലേക്ക് തങ്ങളെ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന വിഷയങ്ങൾ കൃത്യമായി ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യവും കോഴിക്കോടുണ്ട്. ഇപ്പം കോഴിക്കോട് പറഞ്ഞ ഒരു പരിപാടികൾ നടക്കുന്നതിന് ഒരു പഞ്ഞുമില്ല, ഇപ്പോഴും ഈ പറഞ്ഞ പരിപാടികൾ ഒരുപാട് നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അപ്പോഴും ഈ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു പരിമിതി അപ്പോഴും ആളുകൾക്കുണ്ട്. പക്ഷെ അതേസമയം വിഷയങ്ങൾക്ക് ഒരിക്കലും ഗൗരവം ഇല്ലാത്തതിന്റെ മുകളിലുമല്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന മാതിരി ഗുഫ്തുഗു എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാം. ഈ പറഞ്ഞ മാതിരി വാസുവേട്ടന്റെയും ഉമർ ഖാലിദിന്റെയും ഫലസ്തീനിയ ഒരു പടവും പിന്നെ അതേപോലെ തന്നെ ജയിലുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക് നമ്മൾ ചർച്ചയാക്കി വെച്ചു. അതുപോലെ സിനിമയായിട്ട് ബന്ധപ്പെട്ട വൈകുന്നേരം നമ്മൾ റെസിസ്റ്റൻസ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം വെച്ചു. അങ്ങനെ അതൊരു വലിയ വിജയമായി മാറുകയാണ്. അതായത് കേരളത്തിൽ ഫ്രീ ഓൾ പൊളിറ്റിക്കൽ പ്രിസണേഴ്സ് എന്നുള്ള ഒരു ബാനറിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ പരിപാടികളിൽ ഒന്നാണത്. ഏറ്റവും വലിയ പരിപാടി എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഞാനത് ഒരുപാട് വഴികൾക്ക് പോയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നും കൂടിയാണ് അത് പറയുന്നത്. അന്ന് ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ ആള് തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം നമുക്കതൊരു സത്യം പറഞ്ഞാൽ നമ്മളെയും കൂടി ഒരു വിജയമായിരുന്നു. കാരണം നമ്മൾ വെക്കുന്ന സാധനത്തിന് അതിനൊരു എന്താ പറയാ കനമുണ്ട്, അതിനൊരു ഇതുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്ന് അവിടുന്ന് ഈ കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞത്. അന്ന് മുതൽ തന്നെ, അന്ന് തന്നെ അതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മളിതൊരു ഫിലിം സൊസൈറ്റി ആയിട്ടൊക്കെ എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യം നമ്മളെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനെപ്പറ്റിയുള്ള ഈ പറഞ്ഞ പോലെ ചർച്ചകളും കാര്യങ്ങളൊക്കെ എത്തിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇതൊരു ഫിലിം സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ അതിന് ആദ്യ പടിയായിട്ട് ഇതൊരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യണം, അതിനുശേഷം ഇത് ഫിലിം ഇതുമായിട്ട് അഫിലിയേറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അത് ഇനി അതിന്റെ ഭാഗമായിട്ട് ഇനി പോവാനിരിക്കുന്നതുള്ളൂ. പക്ഷെ അങ്ങനെ നമ്മൾ വെറുതെ ഒരു ഫിലിം സൊസൈറ്റി എന്നുള്ള നിലയ്ക്കൊരു പ്രോഗ്രാം വെച്ച് ഈ പറഞ്ഞ മാതിരി കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു പോകുന്നതിന് പകരം ഇതിനൊരു തീം ഉണ്ടായിരിക്കണമെന്നും ആ തീമിന് കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരിക്കണം എന്നുള്ളതും നമ്മൾ അങ്ങനെയാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അതിന്റെ നമ്മൾ ലാ റെസിസ്റ്റൻസ് എന്ന് പറയാൻ ഒരു പേര് വെക്കാൻ തന്നെ കാരണം എന്ന് പറയുന്നത് ഫ്രാൻസിൽ ഈ പറയുന്ന നാസികൾക്കെതിരായിട്ട് നടന്നിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ പേരാണ് ഈ ലാ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പറഞ്ഞ പേരുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പം ഈ അതേപോലെ തന്നെ ഇതിന്റെ പിന്നിൽ ഈ ഒരു തീമിലേക്ക് പോകാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ സഹദേവേട്ടനാണ്. കാരണം സഹദേവേട്ടന്റെ നേതൃത്വത്തിൽ ഈ നമ്മളെ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ പോലത്തെ അതും ഒരു സിന്ദൂർ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ നടക്കുകയും ഏറെക്കുറെ പാകിസ്ഥാനും ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് പോകും എന്നുള്ള ഒരു സാഹചര്യം വരികയും അതിനെതിരെ പ്രതിഷേധിക്കുന്നവരെ UAPA ചുമത്തി അടക്കം അല്ലെങ്കിൽ കേസെടുക്കുന്ന അടക്കം സാഹചര്യവും എല്ലാം ഉണ്ടാവുകയും ചെയ്യുകയും ഇതൊരു വലിയ പ്രശ്നമാവുകയും സമൂഹത്തിൽ ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ പറയുന്ന സാമൂഹിക മാധ്യമങ്ങളിലും വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ടെങ്കിൽ പോലും പണ്ട്, അതായത് ഇപ്പം എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു എന്താ പറയാ, പണ്ട് കാലത്ത് യുദ്ധത്തിനൊക്കെ എതിരായിട്ട് നടന്നിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് പോലെ പ്രത്യേകിച്ച് യുവാക്കളുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രൊട്ടസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു പരിപാടി എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാധനത്തിലേക്ക് ഇത് പോവാതെ ഇരുന്നതിന്റെ ഒരു ആശങ്കയും അതിൽ ഞങ്ങൾ പലർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചു എന്നുള്ളതിന്റെയും കൂടി ഒരു കാരണത്തിന്റെ മുകളിലാണ് ഞങ്ങളുടെ ടീം അംഗമായിരുന്ന റിജാസിനെ എന്താ പറയുക UAPA ചുമത്തി നാഗ്പൂരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളെയും കൂടി എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ആ സമയത്താണ് സഹദേവേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടെ തൃശ്ശൂര് കുറച്ച് പേര് ചേർന്നിട്ടൊരു പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുന്നതും അതുപോലെ തന്നെ കോഴിക്കോടും കുറച്ച് ആൾക്കാർ പ്രൊട്ടസ്റ്റ് നടക്കുന്നു. ഇവരൊക്കെ പോലീസ് ഡിറ്റൈൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തുകൊണ്ട് യുദ്ധത്തിനെ നമുക്ക് വിമർശിച്ചുകൂടാ? യുദ്ധം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ലല്ലോ. അതായത് ഈ പറയുന്ന റെസിസ്റ്റൻസ് അല്ല ഈ പറയുന്ന ഈ ഇപ്പൊ സഹദേവേട്ട അത് ഡീറ്റെയിൽ ആയിട്ട് പറയും. അതായത് ഈ യുദ്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ കൃത്യമായ ഭരണകൂടങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. ഇതിന്റെയും കൂടി ഭാഗമായിട്ടാണ് ഇപ്പൊ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് പോലും അത്തരം ഒരു സാഹചര്യത്തിലാണ്. അപ്പം അതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ ആ തരത്തിൽ തന്നെ അഡ്രസ് ചെയ്ത് പൊളിറ്റിക്കലി തന്നെ അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പം ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ ആയിക്കോട്ടെ, ഗാസയിലായിക്കോട്ടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇതേപോലെ ബസ്തറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ, ഭീകരമായ രീതിയിലുള്ള വംശഹത്യകളാണ് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലരും ഇതിനെപ്പറ്റി അവെയർ പോലുമല്ല. നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനപ്പുറത്തേക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഒന്നും ചെയ്യാൻ പോലും കൂട്ടാക്കാറില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു അത് ഇത്തരം സാധനങ്ങളെ വിമർശിക്കുന്ന സമയത്ത് ഇപ്പൊ റിജാസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ഗുഫ്തഗുവിന് നമ്മൾ ഒരു സെഷൻ വെച്ച സമയത്ത് അതില് സിദ്ദിഖാപ്പനും റാസിഖ് റഹീമും താഹിയും എല്ലാം കൂടിയുള്ള ഒരു സെഷൻ ഉണ്ടായിരുന്നു. ആ സെഷനിൽ സിദ്ദിഖാപ്പൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇത്തരം നമ്മൾ ഈ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ, അതായത് തെരുവുകളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ പോലീസ് ഇന്റിമിഡേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഗുഫ്തുഗുവിന് വന്നവർക്കൊക്കെ അറിയാം, നമ്മൾ പരിപാടി നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം നമുക്ക് പോലീസ് കസബ പോലീസ് സ്റ്റേഷനിൽ ഒരു എന്താ പറയാ ഒരു നോട്ടീസ് കിട്ടി. ഈ പറഞ്ഞ പോലെ നിങ്ങൾ വിവാദപരവും സ്പർദ്ധ വളർത്തുന്നതുമായിട്ടുള്ള സിനിമകളും പരിപാടികളുമാണ് ഓർഗനൈസ് ചെയ്യുന്നത്, അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസ് വരെ ഇവർ തന്നിട്ടുണ്ട്. അപ്പൊ പലതരത്തിലുള്ള ഇന്റിമിഡേഷനിലൂടെയാണ് സ്റ്റേറ്റ് ഈ പറഞ്ഞ രീതിയിൽ ആളുകളെ ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുമ്പോൾ പോലും നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് തന്നെയാണ് നമ്മളെ ടീം ഈ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളത്. കാരണം ഇതിനെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിന്നു കൊടുത്തുകൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മളുടെ എന്താ പറയുക ഈ പറഞ്ഞ റെസിസ്റ്റൻസ്, അത് ഏത് തരത്തിലുള്ള റെസിസ്റ്റൻസ് ആണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല. ഭയത്തിൽ നിന്ന്, സിദ്ദിഖാപ്പന്റെ വാക്കുകളാണ് ഞാൻ ഇവിടെ കൂട്ടിയത്, ഭയത്തിൽ നിന്ന് മോചനം ഉണ്ടാവണം. ഭയത്തിൽ നിന്ന് മോചനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇറങ്ങുക തന്നെ വേണം, അതിനെ വകമാറ്റിക്കൊണ്ട് തന്നെ പോകണം. അത് ഒറ്റയ്ക്കല്ല, കൂട്ടായ്മകളിലൂടെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക. അപ്പൊ അത്തരം കൂട്ടായ്മകളാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഗുഫ്തുഗു കലക്ടീവ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പറഞ്ഞ ഫിലിം സൊസൈറ്റി ആയിട്ട് മുന്നോട്ട് എന്തായാലും അതിന്റെ ഭാവി പരിപാടികളും കാര്യങ്ങളുമായിട്ട് എന്തായാലും പോവും. അപ്പം ഫിലിം സൊസൈറ്റിയുടെ ചരിത്രവും സാധനങ്ങളൊന്നും പറഞ്ഞ് ഇപ്പൊ ഞാൻ അതിലേക്ക് ഇത് സമയം ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അടുത്തതായിട്ട് എന്താ പറയാ, ഞാൻ ഉദ്ഘാടനത്തിനും പിന്നെ അതുപോലെ തന്നെ താൽക്കാലികമായി നമ്മളൊരു ഉപദേശക സമിതിയും അതുപോലെ തന്നെ ഒരു അഡോക്കായിട്ടൊരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളെ നിലവിൽ ഈ പരിപാടിയിൽ ഓർഗനൈസിംഗ് ആയി ബന്ധപ്പെട്ടിട്ട് ഉള്ള ആളുകളുടെ ഒരു ഇതാണ്. അപ്പൊ അത് പ്രഖ്യാപിക്കാനും വേണ്ടിയിട്ട് Muhsin പരാരിനെ ക്ഷണിക്കുകയാണ്.
ഹലോ, ഞാൻ നിങ്ങളെല്ലാവരും കൂടി ക്ഷമിക്കണം, എന്നെ ഫോഴ്സ് ചെയ്തൊരു പ്രഭാഷണം നടത്താൻ ശ്രമിക്കുന്നില്ല. എന്റേതായ എല്ലാ അനൗപചാരികതയുടെയും ആ സ്വാതന്ത്ര്യമൊക്കെ എടുത്തിട്ട് തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. ആദ്യം ഒരു പണിയായിട്ട് ഏൽപ്പിക്കപ്പെട്ട സാധനം ഉണ്ടായതുകൊണ്ട് അത് ഞാൻ ആദ്യം നിർവഹിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് തീർച്ചയായും ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇതിനകത്ത് മറ്റേ നമ്മുടെ ഈ ഫിലിം സൊസൈറ്റിയുടെ ഒരു ഉപദേശക സമിതിയുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും ഒരു പ്രഖ്യാപനം നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തം അർപ്പിതമായിട്ടുണ്ട്. ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി തള്ളാം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഉപദേശക സമിതിയിലുള്ളത് Lali PM, M Noushad, Sudha Luna, Jolly Chirayath, Harshad, Ramdas Kadavallur, Pratap Joseph എന്നിവരാണ് ഉപദേശക സമിതിയിലുള്ളത്. പിന്നെ ഗുഫ്തുഗുയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ട് അഡ്ഹോക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അതിനകത്ത് Arshak secretary, Alan general secretary, Ashkina Basheer treasurer, Ali Talwar, advocate Saleekh, advocate Sufaija, Krishnaja, Shameem Ali, Samar, Justin, Aflah, Rizwan, Muhsin Muneer, Thaha, Liniya, Unais PK, Ameen PV, Ashfaq EJ, Rijas, Zahraf എന്നിവരാണുള്ളത്. പിന്നെ സ്തുതി, ഓക്കെ, സ്തുതി. ഇത്രയും ആളുകളാണ് അഡ്ഹോക്ക് കമ്മിറ്റി മെമ്പേഴ്സ് ആയിട്ടുള്ളത്.
ഞാൻ ഈ പറഞ്ഞ പോലെ വാണിജ്യ സിനിമയുടെ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ പക്ഷെ വാണിജ്യ സിനിമയുടെ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് ഇത്തരം പരിസരങ്ങളിൽ വളരെയധികം പരിചയങ്ങളുണ്ടായിരുന്നു. പലരും ഇവരും പറഞ്ഞ പോലെ നമ്മളതിൻ്റെ ഒരു ഭയത്തിൽ പെടാൻ സമ്മതിക്കൂലല്ലേ. അപ്പൊ ഭയത്തിൽ കുറെ കൺവീനിയൻസ് ഉണ്ട്. അപ്പോ അത്തരമൊരു സാഹചര്യത്തിൽ ആണുള്ളത്. പക്ഷെ ഇത് എന്നെ ആകർഷിച്ച, ഞാൻ വളരെ പേഴ്സണലായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം മാവൂർ റോഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പരിസരം, കോഴിക്കോടിന്റെ പരിസരം നേരത്തെ പറഞ്ഞ പോലത്തെ ഇങ്ങനത്തെ ഒരു എപ്പോഴും സാംസ്കാരികമായി പ്രചോദിപ്പിക്കുന്ന പരിസരമാണ് എല്ലാ തരത്തിലും. അത് പൊളിറ്റിക്കലായിട്ടുള്ള അതിന് അതിരുകളിലെല്ലാ രാഷ്ട്രീയ സംഭവങ്ങളുണ്ടെങ്കിൽ പോലും, രാഷ്ട്രീയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അത് ആകത്തുകയിൽ അത് എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചിന്തയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവിടുത്തെ സാഹചര്യങ്ങൾക്കോ സൗഹൃദങ്ങൾക്കോ ഉണ്ട്. അത് കേരളത്തിന്റെ ഒരു സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ, ഞാനിപ്പം നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ പേഴ്സ്പെക്റ്റീവിൽ എടുത്ത് നോക്കുമ്പോഴാണെങ്കിലും ചെറിയ ഇവിടുത്തെ എല്ലാ സൗഹൃദങ്ങളും അനൗദ്യോഗികമായ ഫിലിം സൊസൈറ്റികളാണ് എന്നുള്ളതാണ്. അനൗദ്യോഗിക ഫിലിം സൊസൈറ്റികളായിട്ടാണ് നമ്മുടെ സൗഹൃദങ്ങളുടെ മിക്ക, കാരണം സിനിമയ്ക്ക് അത്രയധികം പ്രസക്തി നമ്മുടെയൊക്കെ ജീവിതങ്ങളിലോ അല്ലെങ്കിൽ ചർച്ചകളിലോ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അത് വാണിജ്യാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവും. അത് നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ വെച്ച് നോക്കുമ്പോഴും മനസ്സിലാവാറുണ്ട്. കേരളത്തിന്റെ ഈ ഇവിടുത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഫിലിം സൊസൈറ്റികളെ കുറിച്ച് മാത്രമായി സംസാരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയുണ്ടായി. അപ്പൊ അത് പ്രീ ഇന്റർനെറ്റ് പീരീഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഫിലിം സൊസൈറ്റി. എന്ന് വെച്ചാൽ നമുക്കൊരു സിനിമ ലഭ്യമാകുവാൻ, ഒരു സിനിമ ഇപ്പോൾ ഒരു സിനിമ കാണുവാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന കാലം, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഗുഫ്തുഗു ഫിലിം സൊസൈറ്റിക്കാരെല്ലാവരും ജെൻസിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ മില്ലേനിയൽ ഒരുവിധം എത്രയാണ് വർഷം? അത് ശരി. അതിൽ ഇവരൊക്കെ ജെൻസിക്കാരാ. അപ്പൊ നമ്മള് മില്ലേനിയൽസിനൊക്കെ പിന്നെ അത് ഓർമ്മ ഉണ്ടാവുള്ളൂ. കാരണം ഒരു കാര്യമുണ്ട്, അതായത് ടൊറന്റ് എത്രതിനു മുമ്പ് എങ്ങനെ പണം കിട്ടിയെന്ന് വല്ലത് ആരെങ്കിലും ഇല്ലല്ലോ. അപ്പൊ ടൊറന്റിന് മുമ്പ് പണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് ഒന്നുകിൽ ഞാൻ മലപ്പുറത്താരനാണ്. അപ്പൊ മൊണ്ടാഷ് ഫിലിം സൊസൈറ്റിയും രശ്മി ഫിലിം സൊസൈറ്റിയാണ് ഉണ്ടായത്. അപ്പൊ മൊണ്ടാഷ് ഫിലിം സൊസൈറ്റി, രശ്മി ഫിലിം സൊസൈറ്റിയും ഒക്കെ ബന്ധപ്പെട്ട ആൾക്കാരെ പോയി കണ്ടിട്ട് ഓല കയ്യിലന്ന് CD, വലിയൊരു CD collection ഉണ്ടാവും. ആ CD കളക്ഷനുകളിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളന്ന് കണ്ടിരുന്നത്. അതേപോലെ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മളെ വ്യാപാരഭവനില്, പക്ഷെ എന്തിന്റെ പേര് അതിന്റെ വ്യാപാര ഭവനിലുണ്ടായിരുന്ന CD shop ആരെങ്കിലും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടോ? ആ തലമുറ ഇവിടെ ഇല്ലേ?
നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ അതെ, നമ്മളെ വ്യാപാര ഭവനിലെ ആയി ഓർമ്മയില്ലേ? മനുഷ്യന്മാർ അർഷദ്ഖാൻ ചീത്ത പറഞ്ഞു. അത് എത്ര അവിടെ നെയ്ച്ചോറും ഇതും കിട്ടുന്ന ആ വീടിന്റെ പേര് ഓർമ്മ ഉണ്ടാവില്ലേ? അല്ല മനുഷ്യന്മാരാണ്, കോഴിക്കോട്ടല്ലേ. അപ്പോ അതാണ് പിന്നെ ഉണ്ടായിരുന്ന മേജർ സോഴ്സ്. അവിടെയാണ് നമുക്ക് ഇന്റർനാഷണൽ സിനിമകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അവിടെ തന്നെയാണ് സിനിമകൾ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്ന സാധനം. അതുകൊണ്ട് ബ്ലൂ റേ DVD അല്ലെങ്കിൽ DVD കിട്ടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ അടുത്ത് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ടോറന്റ് ഇന്റർനെറ്റ് വന്നതിന് ശേഷം, ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ അന്ന സമയത്ത് നമുക്ക് ഈ ഡയലപ്പ് കണക്ഷൻ വെച്ചിട്ട് വേണം നമുക്ക് കിട്ടാൻ. ഇഷ്ടം പോലെ സമയത്തിന് ശേഷമാണ് ഒരു സിനിമ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ള കാലം. ഞാൻ പറയും, സിനിമകൾ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമായതുകൊണ്ടും ഏറ്റവും കൂടുതൽ കേരളത്തിലെ പല സാംസ്കാരിക ഈ കോഴിക്കോട് ഭാഗത്തുള്ള പല സാംസ്കാരിക സംഘടനകളുടെയും ഓഫീസുകളിൽ നല്ല ഇന്റർനെറ്റ് കണക്ഷനുകൾ ഉണ്ടായതിനാൽ അവിടെ നിന്ന് നമുക്ക് സൗഹൃദങ്ങൾ സ്ഥാപിച്ച് സിനിമകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം. അതേസമയം ഇത് കേവല സിനിമാസ്വാദനം എന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് ഈ സൗഹൃദങ്ങളെയൊക്കെ ഈ സൗഹൃദങ്ങൾ രൂപപ്പെട്ട് വരുന്നതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഐഡിയോളജിക്കൽ റീസൺസ് ഉണ്ടാവും. പക്ഷെ അത് ഇതിന്റെ കക്ഷി രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടോ ഒക്കെയുള്ള വ്യത്യാസങ്ങളും വൈജാത്യങ്ങൾക്കൊക്കെ അതീതമായി കണക്ട് ചെയ്യുന്ന ഒരു ഐഡിയോളജിക്കൽ കണക്റ്റും ഈ സിനിമാ സൗഹൃദങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ സിനിമയാണോ നമ്മളെ കണക്ട് ചെയ്യുന്നത് അതോ നമ്മളെ ഐഡിയോളജി ആണോ കണക്ട് ചെയ്യുന്നത് നമുക്ക് അറിയില്ല. ഇതിപ്പോ ലാ റെസിസ്റ്റൻസ് എന്നുള്ള വാക്ക് അവിടെ പ്രസക്തമാവുന്നത് അവിടെയാണ്. അതായത് ഇടത് എന്ന് നമുക്ക് അതിന്റെ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു സാഹചര്യം ഈ എല്ലാ ഡിസ്കോഴ്സുകൾക്കും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു പോപ്പുലിസ്റ്റ് സ്ഥലത്തുള്ള പൊളിറ്റിക്കൽ ഡിസ്കോഴ്സസ് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ടെർമിനോളജീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ഏത് മീനിങ്ങിലാണോ നിങ്ങൾക്ക് കിട്ടണ ആ മീനിങ്ങിൽ എടുത്തോളി, ഞാൻ എനിക്കറിയുന്ന ഭാഷയിൽ പറയണം. അപ്പം മൊത്തത്തിൽ ഇടതെന്ന് തോന്നുന്ന തരത്തിലുള്ള കൊട്ടേഷനില് അപ്പോ എന്ന സ്ഥലത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇത് സംഭവിക്കുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പ്രസക്തമാണ്. അപ്പൊ നമുക്ക് റൈറ്റ് വിങ്ങിന് എതിരുള്ളത്, അപ്പൊ റൈറ്റ് വിങ്ങിന് എതിരുള്ളത് എന്ന് പറയുമ്പോഴാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത് റൈറ്റ് വിങ്ങിന്റെ ഓപ്പോസിറ്റ്. റൈറ്റ് വിങ്ങിന്റെ ഓപ്പോസിറ്റ് ആഗോള തലത്തിൽ എവിടെയൊക്കെ ഉണ്ടോ അപ്പൊ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സമവായത്തിന്റെ സ്ഥലങ്ങളായിക്കൊണ്ട് ഈ സിനിമാ ഷെയറിങ്ങുകൾ അല്ലെങ്കിൽ പുസ്തകം പുസ്തകം കൈമാറുക എന്ന് പറയുന്നത്, പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ അല്ലല്ലോ, ഈ നോൺ ഫഞ്ചിബിൾ ആണെന്ന് പറഞ്ഞ പോലെ ഫിസിക്കൽ അല്ലാത്തൊരു കൈമാറ്റമായിട്ട് പിന്നെ ഇത് മാറി ഡിജിറ്റൽ ആയതിനു ശേഷം എന്നുള്ള സാധനമുണ്ട്. അപ്പൊ ഈ സാമൂഹിക മാധ്യമങ്ങൾക്ക് ശേഷം ഫിലിം സൊസൈറ്റികളുടെ പ്രസക്തി മെല്ലെ ഫെയ്ഡായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ ഡിസ്കോ ഇങ്ങനത്തെ ഒരു സിനിമ ഇട്ടിട്ട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞ പരിപാടിയേക്കാൾ കൂടുതൽ ഈ ഭയങ്കര ഗഹനമായ വിഷയത്തിലുള്ള ചർച്ചേന്റെ ചായയുള്ള കമന്റ് ബോക്സും ഒക്കെ കൂടിയായിട്ട് വന്നിട്ട് വേറൊരു തരം സംസ്കാരത്തിലേക്ക് ഇത് പോവുകയും ചെയ്ത് കഴിഞ്ഞ് ഇതിങ്ങനെ ഫെയ്ഡായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഘട്ടത്തിലാണ് ഫിലിം സൊസൈറ്റി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് ജിൻസി പിള്ളേർ വരുന്നത്. നിങ്ങൾക്കൊന്നും വെളിച്ചം വെച്ചിട്ടില്ല ചങ്ങന്മാരെ എന്നാണ് ആദ്യം തോന്നിയത്. പക്ഷെ അതിന് എനിക്കതിന്റെ പ്രസക്തി എന്ന് പറയുന്നത് വളരെ ഫിസിക്കലി മനുഷ്യന്മാർ ഒരുമിച്ചിരുന്നുകൊണ്ട് സംസാരിക്കുന്ന സ്ഥലങ്ങൾ തിരിച്ചു വരിക എന്നത് അതിന്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നൊരു സ്ഥലത്താണ്. എനിക്ക് ഓർമ്മയുണ്ട് 90കൾ അല്ലെങ്കിൽ 90കൾ എനിക്ക് അത്ര ഓർമ്മയില്ല, 2000-കളിൽ 2010കളുടെയൊക്കെ വരെ നമ്മൾ ഈ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ ചർച്ചകളിൽ നമ്മൾ കൂലങ്കഷമായി ചർച്ച ചെയ്തിരുന്ന കാര്യങ്ങൾ ന്യൂ ലിബറലൈസേഷൻ, ഈ പറഞ്ഞ പോലെ LPG, മറ്റേ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു കൂടുതൽ ചർച്ച, കൂടുതൽ സമയം കിട്ടിയിരുന്നത്. അന്ന് നമ്മൾ എലിഫന്റ് ഇൻ the room എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വിഭാഗം ആൾക്കാർ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കില്ല കേട്ടോ, ഇവിടെ വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം സിനിമാ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ സാംസ്കാരിക പ്രവർത്തകരോ ബുദ്ധിജീവികളോ പറഞ്ഞുകൊണ്ട് നമ്മളെ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എലിഫന്റ് ഇൻ the room എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അതിപ്പോ എലിഫന്റ് ഇൻ the room അല്ല, പുറത്തേക്കാടി അതിന് 10-11 വർഷമായിട്ട് നമ്മൾ ഭരിച്ചോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലത്തെ സ്ഥലത്താണ്. അപ്പൊ ഞാൻ പക്ഷെ ഇപ്പൊ ചിന്തിക്കുമ്പോ അന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ന്യൂ ലിബറലൈസേഷൻ, LPG എന്നൊക്കെ പറഞ്ഞു ഈ മുതലാളിത്തത്തിന്റെ നീരാളിപ്പിടുത്തം എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമുക്കന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ അതല്ല എലിഫന്റ് ഇൻ the room എന്ന് പറയുന്ന പോലെ ആർക്കും സംസാരിക്കാൻ നേരമില്ല എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഫിലിം സൊസൈറ്റികൾ രൂപപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ആലോചിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ വളരെ ലളിതമായിട്ട് അതിനെ ഇത് എനിക്ക് വളരെ തന്തവൈബ് സ്ഥലത്ത് നിന്ന് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് വളരെ ലളിതമായിട്ട് ആലോചിക്കുമ്പോൾ ഞാൻ ഫിലിം സൊസൈറ്റിയെ കുറിച്ച് ചിന്തിച്ചാണ്. അന്ന് ഈ രശ്മി ഫിലിം സൊസൈറ്റി എടുത്തോ മൊണ്ടാഷൻ എടുത്തോ പോകുമ്പോ അല്ലെങ്കിൽ നമുക്ക് ഇത് ഭയങ്കര ക്യാപിറ്റൽ ഇൻവോൾവ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് ആർക്കാണ് ഇത് നമ്മള് അനധികൃതമായി CD കൈമാറിയിട്ട് സിനിമ കാണാന്ന് പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നമുക്ക് ജനിച്ചു വീഴുന്ന എല്ലാവരും ഒരു കൺസ്യൂമറാണ്. പക്ഷെ ഒരു ഉപഭോക്താവായതിനു ശേഷം മാത്രമേ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് പോസ്റ്റ് ഡിജിറ്റൈസേഷന് ശേഷമാണെങ്കിലും എല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം സമ്പാദിച്ചതിന് ശേഷം നമ്മൾ കൺസ്യൂം ചെയ്ത്. ഇപ്പൊ നമ്മൾ ഉപഭോക്താവായതിനു ശേഷം മാത്രമേ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഫിലിം സൊസൈറ്റിയെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ സ്ഥലം. അതായത് മുമ്പ് നിങ്ങളൊരു പൗരനായിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഫിലിം സൊസൈറ്റിയിലേക്ക് വരുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങൾ ഒരു ഉപഭോക്താവായതിനു ശേഷമാണ് പിന്നെ പൗരനാണെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ടാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് കാര്യം. ഞാനിപ്പോ ഈ തള്ളിനൊരു അവസരം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞ പോലെ അതാണ് ഞാൻ ഈ ഫിലിം സൊസൈറ്റിയുടെ പ്രസക്തിയായിട്ട് എനിക്ക് ഫിസിക്കലി ഇങ്ങനെ കൂടിയുന്ന ആളുകൾ മറ്റേ ഒരു കമന്റ് ബോക്സിലല്ലാതെ, നമ്മുടെ കമന്റ് ബോക്സുകളിലുള്ള ചർച്ചകൾക്ക് അല്ലാതെ ഫിസിക്കലി ഇങ്ങനെ സൗഹൃദങ്ങൾ മനുഷ്യന്മാരിരുന്ന് ഇങ്ങനെ ഒന്നുകിൽ ബ്ലണ്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചോ അല്ലെങ്കിൽ അവരുടെ രോഷം പ്രകടിപ്പിക്കാനുള്ള സ്ഥലം എന്നിവ ഇനിയും പുനർജീവിപ്പിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് ഇന്നലെ വരെ തോന്നിയില്ല. ഇന്നലെ അലം വിളിച്ചിട്ട് ഈ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ തോന്നിയത് കൂടി ഞാൻ ഈ വിഷയത്തിൽ ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്ത് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആ, love that, yes.